ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ച ഏകദേശം സമയം 8 മണിയായിട്ടുണ്ട്. അപ്പോൾ 8 മണി സമയം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഇപ്പോൾ രാവിലെയൊക്കെ മീനൊക്കെ വളരെ കുറവാണ്. സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഈ തട്ടുമണിക്കൊക്കെ രാവിലെ കുറച്ച് നെത്തോലി, ചീലാവ് അങ്ങനത്തെ കുറച്ച് മീനുകൾ മാത്രമാണുള്ളത്. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ച ഈ 8 മണി സമയവും നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തുള്ള ഒരു തിരക്ക് നോക്കണേ. അപ്പോൾ തിരക്ക് കുറവാണെങ്കിലും ദാ ഈ കാണുന്ന വള്ളങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം, കണ്ടോ. അപ്പോൾ ഈ കാണുന്ന വള്ളങ്ങളെല്ലാം കുട്ടിച്ചൂരമായിട്ട് വന്ന വള്ളങ്ങളാണ്. അപ്പോൾ ഒരുപാട് കൂട്ടുകാരൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ കുട്ടിച്ചൂരയുടെ വീഡിയോ മാത്രമേ ഉള്ളൂ, നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വേറെ മീനില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക, നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് എന്ത് മീനാണ് വരുന്നത് അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് സീസൺ തുടങ്ങി ഇന്ന് ഒരു മാസം കഴിഞ്ഞ് ഇന്ന് ഡേറ്റ് 2 ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നും ഇതേ അവസ്ഥ തന്നെയാണ്. സാധാരണ 10 മണി കഴിഞ്ഞാൽ വരേണ്ട കുട്ടിച്ചൂരയൊക്കെ ഇപ്പോൾ സമയം ഒരുപാട് താമസിച്ചാണ് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വരുന്നത്. അപ്പോൾ നമ്മുടെ വിഴിഞ്ഞത്തെ വള്ളക്കാരൊക്കെ ഏകദേശം രാവിലെ തന്നെ പോയി 1-2 പ്രാവശ്യം വലയൊക്കെ വിട്ട് നോക്കും, മീനുകളില്ലാന്നുണ്ടെങ്കിൽ തിരികെ വരും. പക്ഷേ ഈ കാണുന്നതൊക്കെ തമിഴ്നാട് വള്ളങ്ങളാണ്. ഏറ്റവും കൂടുതൽ തമിഴ്നാട് വള്ളങ്ങളാണ്. ഇവർ 3, 4, 5 പ്രാവശ്യമൊക്കെ വല വിട്ട് കുട്ടിച്ചുരമായിട്ട് വരുന്നതാണ് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത്. ഇപ്പോൾ ഒരു സ്ഥിരം ഏകദേശം ഒരു 1-2 ആഴ്ചയ്ക്ക് ശേഷം ഇപ്പോൾ സ്ഥിരമായിട്ട് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തുള്ള ഒരു സംഭവമാണ് ഇത്. അപ്പോൾ ഈ ചൊവ്വാഴ്ച 8 മണിയായിട്ട് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഈ കുട്ടിച്ചൂര മാത്രം തന്നെയാണ് ഉള്ളത്. കറിക്ക് മീൻ വാങ്ങാനായിട്ട് ഒരുപാട് കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ അത്യാവശ്യം കുട്ടിച്ചൂരയ്ക്ക് 27, 28 രൂപയൊക്കെ വില പോകുന്നുണ്ട്. അപ്പോൾ ഇത് വള്ളത്തിലെ റേറ്റാണ്. നമുക്ക് മാർക്കറ്റിലൊക്കെ വരുമ്പോഴത്തേക്ക് ഏകദേശം 60-70 രൂപയൊക്കെ ഒരു കുട്ടിച്ചൂരയുടെ വില ആകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഒരു മീഡിയം സൈസാണ് കുട്ടിച്ചൂര, ഒരുപാട് വലുതൊന്നുമല്ല, ഒരു മീഡിയം സൈസാണ്. ഏതായാലും ഇവിടെ 1-2 വള്ളങ്ങളുടെ ലേലം വിളിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടിച്ചൂര കരയ്ക്ക് എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിൻ്റെ ഒരു സൈസും കാര്യങ്ങളൊക്കെ നമ്മുടെ കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ പുറകിലുള്ള ആ ഒരു തിരക്കും കാര്യം ഒന്നുകൂടെ നമ്മളെ കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതൊക്കെ തമിഴ്നാട് വള്ളക്കാരാണ് കണ്ടോ ഈ പെട്ടിയുമായിട്ടൊക്കെ പോകുന്നത്. അത്യാവശ്യം ഇന്ന് കുട്ടിച്ചൂരയ്ക്ക് വില ഉള്ളത് കാരണം ഇവിടെ കൊടുത്തുകൊണ്ടാണ് പോകുന്നത്. ഇല്ലാതെ വശം ഇവർ ചെയ്യുന്നത് നേരെ നാട്ടിലാണ് കൊണ്ടുപോകുന്നത്. ഇവർ ഇവിടെ തന്നെ ഈ മീനൊക്കെ വണ്ടി വിളിച്ച് കയറ്റി അവരുടെ നാടുകളിലാണ് കൊണ്ടുപോകുന്നത്. അവിടെ ഒരു 2-3 വള്ളത്തിൻ്റെ മീനിൻ്റെ ലേലം വിളിയൊക്കെ കഴിഞ്ഞതാണ്. കഴിഞ്ഞ് അവരത് എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാധാരണ നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരം കാണുന്ന കൂട്ടുകാർക്കറിയാം, ഒരു കുട്ടിച്ചൂരയുടെ ലേലം വിളിയാണ് നടത്തുന്നത്. ടോട്ടലായിട്ട് മീൻ എണ്ണി നോക്കി ആ വിളിച്ച റേറ്റ് എത്രയാണോ അത് വെച്ച് ഗുണിച്ചാണ് ടോട്ടൽ പ്രൈസൊക്കെ നോക്കുന്നത്. അപ്പോൾ കുട്ടിച്ചൂര അവിടെ എണ്ണി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ നിലവിലെ ഒരു 3 വള്ളം ഇവിടെ ഈ 8 മണി സമയം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തുണ്ട്. കറിക്ക് മീൻ വാങ്ങാൻ വന്ന കുറേ ആളുകളൊക്കെ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ കിട്ടുന്ന ഏറ്റവും കൂടുതൽ കുട്ടിച്ചൂര മാത്രം തന്നെയാണ്, വേറെ മീനുകളൊന്നും ഇല്ല നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് കേട്ടോ. വേറെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ കുട്ടിച്ചൂര ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വേറെ മീനുകളൊന്നുമില്ല. അപ്പോൾ ഈ വരുന്ന മീനിൻ്റെ വീഡിയോ മാത്രമേ എനിക്ക് ഇടാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഡ്യൂപ്ലിക്കേറ്റ് വീഡിയോസ് ഒന്നും നമുക്ക് ചെയ്യാനില്ല. കാരണം മീൻ ഇല്ലാത്ത മീൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൂട്ടുകാരിവിടെ വിളിച്ചു വരുത്തിയിട്ട് ഒരു കാര്യമില്ല. ഇപ്പോൾ ഈ വള്ളങ്ങളുടെ കുട്ടിച്ചൂരയുടെ ലേലം വിളിയൊക്കെ കഴിഞ്ഞതാണ്. 27, 28 രൂപയ്ക്കൊക്കെ കുട്ടിച്ചൂര ലേലത്തിൽ പോയി ഒരു മീഡിയം സൈസാണ്.
അപ്പോൾ ഏതായാലും ഇത് ഇവർ കറിക്കെടുത്ത മീനാണ്. അവരെ എണ്ണി അവരുടെ കവറിലൊക്കെ ആക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. തമിഴ്നാട്ടുകാരാണ് കേട്ടോ. മീനിൻ്റെ ലേലം വിളിയൊക്കെ കഴിഞ്ഞ് എണ്ണിയെടുക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ കറിക്ക്. അപ്പോൾ നമ്മുടെ വിഴിഞ്ഞത്തെ ഒരു അവസ്ഥ ഇതാണ്. അപ്പോൾ ഇനിയും നമ്മുടെ കൂട്ടുകാരൊന്നും പറയരുത്, ഞാനില്ലാത്ത മീനിൻ്റെ വീഡിയോസൊക്കെ ഇട്ട് നമ്മുടെ കൂട്ടുകാരെ വെറുതെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഉള്ളതെന്താണോ അതാണ് നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്കും കൂടെ ചെയ്തേക്കണേ. ഓക്കെ എന്നാൽ.